അടിച്ചു പോകും പുല്ല്.
എങ്ങനെ ഡാൻസ് കളിപ്പിച്ചാലോ?
ഡാൻസ് കളിപ്പി നോക്കിയും കണ്ടൊക്കെ ഡാൻസ് കളിപ്പീര്.
ഓൾ ഇൻഡോ ആയപ്പോൾ ആർട്ട് ഹൗസ് ഇട്ടിട്ട് വന്നാ ഞാൻ എന്താ, ഞാൻ കുറെ പറഞ്ഞു നല്ല ഡ്രസ്സ് ഇട്ടത് പറഞ്ഞേക്കണ്ടേ.
അപ്പൊ അങ്ങനെയുള്ളവർ എടുക്കരുത്.
എന്ത് ഞാൻ ഒരു വിധത്തിൽ ഒപ്പിച്ചു പോവാണ്. പകുതി മലയാളം, പകുതി ഇംഗ്ലീഷും, പകുതി കന്നഡ, ഉറുദു, തെലുങ്കും ഒക്കെ പാടെ മിക്സ് ആക്കി.
എന്നിട്ട് ആ പെണ്ണുമ്പുള്ള മലയാളം പഠിച്ചാ?
ഫു, ഓളൊന്ന് കാണണം മോനെ.
ഏയ് മിനി മാമ, welcome.
ഓളൊന്ന് കാണണം. പിന്നെ
നിങ്ങൾ നേരത്തെ എന്തിനാ കട്ട് ചെയ്തിട്ട് പോയേ?
ഞാൻ നേരത്തെ ഞാൻ നാലാളെ ഞാൻ പറഞ്ഞത് ഞാനും നൗഫലും കൂടി ഇരുന്നിട്ട് നീയും ഒരാളും കൂടി എടുക്കണം വെച്ചിട്ടായിരുന്നു.
നിങ്ങളല്ലേ പറഞ്ഞത്?
പക്ഷെ നീ എടുത്തത് അവർ രണ്ടുപേരും കൂടിയാണ്.
എനിക്കറിയത്തില്ലല്ലോ.
അപ്പൊ പിന്നെ ഞാൻ നൗഫൽ ഉണ്ടിച്ചിട്ടേ പോയത്. പക്ഷെ നൗഫൽ കട്ടാക്കി പോവുകയും ചെയ്തു. അപ്പൊ പിന്നെ ഞാൻ നോക്കുമ്പോൾ നിങ്ങൾ കളിക്കാണ്.
ആ ഓക്കെ.
ഇത് നല്ലൊരു പാട്ട് പഠിക്കാം കുറച്ചു നേരം.
എക്സ്ക്യൂസ് മീ, ഞാൻ ഇത്ര നേരം പാട്ട് പാടുമായിരുന്നു. എന്റെ സൗണ്ട് ഇല്ലാത്തോണ്ടാ ഇങ്ങോട്ട് വന്നേ.
എൻ്റെ നീ എനിക്ക് വേണ്ടിയിട്ട് ഈ ഒരു പാട്ട് പാടി തരും പ്ലീസ്. എന്റെ കാല് പിടിക്കാം. ഏത് തരുമോ?
കാല് പിടിക്കണം. ഏതാ പാട്ട്?
പ്രേമം വന്നാൽ എന്താണ് പെണ്ണേ, കനവിൻ്റെ ഉള്ളിൽ കമ്പാണ് പെണ്ണേ.
തലയ്ക്കുള്ളില് മറ്റേ പിണ്ണാക്കായിരുന്നേം കൊള്ളായിരുന്നു. കനുവിനുള്ളിൽ കമ്പാണ്
ഓക്കെ ഓക്കെ,
എന്തൊക്കെ പറഞ്ഞു.
എന്നാ ഓക്കെ, എന്നാ ഇത് പണ്ടത്തെ പോലെ എൻ്റെ വീട് കൂരയല്ല ഞാനിപ്പം.
എനിക്ക് ഈ പാട്ടൊന്നും അറിയത്തില്ല. ഞാൻ ഇങ്ങനത്തെ പാട്ടൊന്നും പാടാറില്ല. കുറച്ച് സ്റ്റാൻഡേർഡ് പാട്ടുകളും പറ. എന്തോ ഇത്
ഓക്കെ. അത്തള പിത്തള അത്തള പിത്തള തവളാച്ചി കള്ളം വന്ന് വെളുക്കൂതി കെ പി കു പാടുമോ?
പണ്ടത്തെ വീടും ഒരു സോഡാ ഗ്ലാസും വെച്ചോണ്ട് ഇറങ്ങിയേക്കാം ഊളപ്പാട്ട് പറയാൻ. ഇവിടെ വേറെ ഈ പാട്ടാണ് നിങ്ങൾക്ക് കേൾക്കേണ്ടത്. നിങ്ങൾക്ക് റേഡിയോ വെച്ച് കേട്ടോ പോരെ?
വേണ്ട വേണ്ട, നല്ല രസമുള്ള പാട്ട് എനിക്കൊന്ന് ആസ്വദിക്കണം പ്ലീസ്. ഈസി അത് ഉന്നസി പാടി വരും.
ഇവിടെ ഇന്നസി പറയല്ല, ഞാൻ ഇന്നസി പാടി പാടി മരിച്ച്.
അല്ല, എനിക്ക് വേണ്ടിയിട്ട് പ്ലീസ്, എൻ്റെ ചങ്കിന് വേണ്ടിയിട്ടാ പ്ലീസ്. ഇല്ലാന്ന് നിരീക്ഷിക്കരുത്. എൻ്റെ ഒരു മാണിക്ക
ഞാൻ കുറച്ചു അത് പാടി ഞാൻ എന്റെ മൂന്നാം പാത്ത അടക്കൂടാ.
അല്ല അല്ല, അത് സാരമില്ല. അത് ഞാൻ എൻ്റെ അടുത്ത ആൾക്കാർ പാട്ടില്ല, എൻ്റെ ചങ്കിന് വേണ്ടിയിട്ടാ. പാട്ടത് കുളുവമില്ല.
എന്തിനിക്കം പാടടാ. എന്റെ അമ്മ ഇന്നസി എവിടെയടാ ഇന്നസി? ആ
നല്ലക്കൊന്ന് ആസ്വദിക്കണം. എനിക്കൊന്ന് ഭയങ്കര ടെൻഷനാണ് ഞാൻ. അറിയില്ല, പെണ്ണുങ്ങളൊക്കെ തെറ്റിപ്പോയല്ല അറിഞ്ഞില്ലേ?
എന്തുപറ്റി?
പള്ളി കമ്മിറ്റി നിന്ന് പുറത്താക്കി, ഇരിക്കക്കൂര പോയി, നിലനിൽപ്പ് പോയി, ആകെ പ്രശ്നത്തിലാണ്.
വേണ്ടാതീനം പറയരുത് കേട്ടോ. എന്തു ഇത്?
ഞാൻ ഇനി ഒരു മദ്ദളത്തിന് കെട്ടുള്ള പരിപാടിയാ.
ആരാ? മദാമയോ?
മദ്ദളം, മദ്ദളം.
ആ, എന്താ?
ചെമ്പട്ടിയുടെ മൂത്താപ്പ.
എന്തോന്ന്?
ചെമ്പട്ടിയുടെ മൂത്താപ്പ മദ്ദളം.
എന്നുവെച്ചാ?
ഇതൊന്നും അറിയില്ലല്ലേ? പാട്ടിട്ട്.
തേങ്ങയുടെ കയറി പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഗൈസ്. ഞാൻ നിങ്ങളുടെ ലെവലിൽ വന്നിട്ടില്ല. നിങ്ങളുടെ ലെവൽ ഇത് ആ ലെവൽ, ഞാൻ ഇവിടെ നിൽക്കണേ ഉള്ളൂ. ഗൈസ്, എല്ലാവരും ടാപ്പ് അടിക്കട്ടാ. ചുമ്മാ ഇരുന്ന് ടാപ്പ് അടിച്ചോ.
ആ, ഫുള്ള് പാടാത്ത.
ഫുള്ളും പാടണോ? സമ്മതിക്കൂലല്ലേ? പടച്ചോനെ, കത്തോളി. പണിഷ്മെന്റ് ഇല്ലാന്നോ? പക്ഷെ പാടാൻ സമ്മതിക്കില്ല. കണ്ണൂത്തി പൊട്ടിക്കും ഞാൻ. ഞാൻ തന്നെ ക്ലാപ്പ് അടിക്കട്ടെ. എന്തോന്ന്?
ഒരു പാട്ടുണ്ട് വേറെ, ഏതറിയോ?
നീ പാട്ട് പാടിയ മരിച്ചോ മൂട് മനുഷ്യ.
അഴകിയ ലൈല.
എടോ, അതല്ലേ അന്നിരുന്ന് ഞാൻ പാടിയേ.
ഞങ്ങളൊരു പാട്ട് കേൾക്കാൻ വേണ്ടി വന്നപ്പോ അനക്ക് ഡിമാൻഡ് എന്തിത്താ?
എടോ മനുഷ്യ, എനിക്ക് സൗണ്ട് ഇല്ല മനുഷ്യ. ഞ, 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 ഞ.
നല്ല രണ്ട് ആൾക്കാരെ നിക്ക്, നല്ല നല്ല ആൾക്കാരെ പിടിച്ച് നല്ല മറ്റേ ഗാനമേളൊക്കെ ഉണ്ടാവുന്ന ഒരു പാട്ട് പഠിക്കാം. ഒന്ന് ത്രില്ലാവട്ടെ.
ഞാൻ ഗാനമേളയ്ക്ക് പോവാറില്ല.
അല്ല, അങ്ങനത്തെ പാട്ടുണ്ടല്ലോ, അത് പാട്ട്, നല്ല അടിപൊളി പാട്ട് ഒന്ന് ഇതാക്കട്ടെ.
നിങ്ങൾക്ക് വൈബുള്ള പാട്ട് വേണം അല്ലേ?
ആ.
ഓക്കെ, ഇപ്പൊ സെറ്റാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം. ഞാനൊരു മാപ്പിളപ്പാട്ട് പാടാം.
മതി, പാടിക്കോ.
ഇത് പാടാം. ഈ മാപ്പിളപ്പാട്ട് പാടിയില്ലാന്ന് പറയില്ലല്ലോ. Okay guys, this is മാപ്പിളപ്പാട്ടാ. മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതീനേ ലിംഗി മാറിയുന്നോളെ, ലിംഗി മാറിയുന്നോളെ, ലിംഗി മാറിയുന്നോളെ, ലിംഗി മാറിയുന്നോളെ, ലിംഗി മാറിയുന്നോളെ, മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതീനേ ലിംഗി മാറിയുന്നോളെ, ലിംഗി മാറിയുന്നോളെ, ലിംഗി മാറിയുന്നോളെ. മതിയാ? വൈബുണ്ടാ?
Super super.
നിലവിലെ തിളക്കമായി വിരിയുന്ന മലരെ, കരളിലെ കടലിനെ ഉണർത്തുന്ന കതിരെ, മണിമുത്ത് വിതറുമ്പോൾ ചിരിക്കുന്ന സരസെ, നിലവിലെ തിളക്കമായി വിരിയുന്ന മലരെ, കരളിലെ കടലിനെ ഉണർത്തുന്ന കതിരെ. ഗൈസ്, ഇത് പണ്ടത്തെ സോങ് ആട്ടോ. ഇത് കുറെ പേർക്കൊക്കെ ഇഷ്ടമായിരിക്കും. ആ, കൊള്ളാലോ.
ഒരു കാര്യം കൂടി കാര്യം പറയാനുണ്ട്. ഓക്കെ, ആ പെപ്സിയുടെ പാട്ടൊന്ന് പാടു ജി.
ആ.
ഡംസി ഡംസി. നാട്ടിൽ പൊന്മകനെ പൊന്മകനെ കുഞ്ഞാക്കാകനെ ആരി
കുഞ്ഞാക്കാന്റെയോ? അതെനിക്ക് ആകെ നാലുവരി അറിയാം.
അതൊന്ന് ഫുള്ള് പാടാൻ വയ്യോ?
ഫുള്ള് ഞാന് മറന്നുപോയി. പണ്ടും കാണ്ട് എപ്പോഴോ പാടിയിട്ടതാ അത്.
ഇതൊന്ന് പാട്, ഏതായാലും വെറുതെ ഇരിക്കല്ലേ.
നാടിൻ നന്മകനെ ഇല്ലുമിനാറ്റി.
ആ.
ഓ, ഇല്ലുമിനാറ്റി ഫാനാണോ അവിടെ ഇരിക്കുന്നേ?
എന്റെ ഫാനല്ല, എന്റെ ഫാൻ അവിടെ ഇരിക്കണല്ലേ.
നോക്കട്ടെ, ഒരു മിനിറ്റ്. ഓക്കെ, സെറ്റല്ലേ?
സൂപ്പർ. പിന്നെ എനിക്കൊരു ആഗ്രഹം കൂടി ഉണ്ട്.
ഇനി ആഗ്രഹം പറഞ്ഞ ഞങ്ങൾ തലയ്ക്ക് ഇരിക്കും ഞാൻ. ഇവിടെ.
ചാപ്പാടി പച്ചിക്കൂട്ടം ചേക്കേറാ കൂട്ടിൽ നിന്നും കുറഞ്ഞിടുന്നു.
എനിക്ക് ആ പാട്ടൊന്നും അറിയില്ലടോ, ഒന്ന് പോയി ഇങ്ങട്. I don't know that songs, sorry.
ആ, ഞാൻ പാടിത്തരാം.
I am very sorry ഇളയാ.
ഞാൻ പാടിയാലോ?
നിങ്ങൾ പാടാ, അതാ നല്ലത്. നിങ്ങളെ രണ്ട് പാട്ട് കേൾക്കട്ടെ. ഞാൻ ഇവിടെ ഇരുന്നിട്ട് പോകുമ്പോ എനിക്ക് എന്നെ ബോറടിക്കുന്നു പാടി പാടി.
ഏതാ വണ്ടി പറഞ്ഞോ, ഏതാണ്ട്?
ഗൈസ്, ഇവിടെ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും thank you so much, thank you.
ഏത് പാട്ടാ വേണ്ട എനിക്ക്?
നിങ്ങൾ ഇഷ്ടമുള്ള പാട്ട് പഠിക്കോ. ഞാൻ ഏത് കേൾക്കാനും സഹിക്കൂല, അത് ഏത് സഹിക്കാനും റെഡിയാ.
സൈക്കിളില് ഞാൻ
അങ്ങനെയല്ല, എന്നെ സഹിച്ചില്ലേ നിങ്ങൾ, അതുകൊണ്ട് എന്നെ തിരിച്ച് സഹിക്കാന്ന് പറഞ്ഞതാ.
എന്റെ പാട്ട് ഇജ്ജ്
നെഞ്ചിനുള്ളിൽ നീയാണ്, നെഞ്ചിനുള്ളിൽ നീയാണ് പാടാൻ സൂപ്പർ. അംബാനി, thank you so much, thank you.
Okay, ആർക്ക്? അമ്പാർക്ക് വേണ്ടി സെലക്ട് ചെയ്യുന്നുണ്ട്.
ആർക്കുണ്ടെങ്കിലും വെച്ച് പഠിക്കും.
അപ്പൊ നെഞ്ചിനുള്ളിലൊന്ന് പാട്ട് കേൾപ്പിക്കാം മാന്യമായ ശ്രോതാക്കളെ. നെഞ്ചിനുള്ളിൽ കജ്ജാണ്, കണ്ണു മുന്നിൽ കുജ്ജാണ്, ഇന്നെനിക്ക് കജ്ജാണ് ഫാത്തിമ, ഫാത്തിമ. ചിരിക്കരുതേ. നെഞ്ചിനുള്ളിൽ കജ്ജാണ്, ഇന്നെനിക്ക് കുജ്ജാണ്, നിന്റെ മുന്നിൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ. ഏഴാം കടലിൻ്റെ അടിയില് നീ ഒളിച്ചാലും നിന്നെ ഞാൻ താടിയെത്തും തടിമുല്ലേ. ഒന്നുമൊന്നും പത്താണ്, ഞമ്മളൊന്നും എട്ടാണ്, ഇന്നെനിക്ക് ഞാനാണ് ഫാത്തിമ, ഫാത്തിമ. നെഞ്ചിനുള്ളിൽ കുജ്ജാണ്, കജ്ജിനുള്ളിൽ അടിയാണ്, ഇന്നെനിക്ക് നീയാണ് ഫാത്തിമ, ഫാത്തിമ. ഒരു നാള് തൂടിയെത്തും അഴകിൻ്റെ കുഞ്ഞാളെ, ഇന്ന് ഞാൻ നാടിയെത്തും നാട്ടുമുല്ലേ. അഞ്ചൊരങ്ങനെ പോയാലും വെച്ചരങ്ങനെ പാടിയാലും ഇന്നെനിക്ക് നീയാണ് കുഞ്ഞളേ, കുഞ്ഞളേ. Thank you, thank you, thank you, thank you. ഒരു കഥ.
മറ്റേ ഗിരീഷ് പുത്തഞ്ചേരി പോലും ഇങ്ങനെ എഴുതത്തില്ല. അവരാരും കാണണ്ട, നിങ്ങളെപ്പോഴും കൊണ്ടുപോകും മറ്റേ മ്യൂസിക് ഡയറക്ടറായിട്ട് എഴുതാൻ.
ഏത് പാട്ടും കരീമിന് ഏത് ഭാഷയും.
ഫാത്തിമ ഓടി കടലിൽ ചാടി എന്ന് പറ. എടേ, ട്രെൻഡിങ് ഫാത്തിമാക്ക് ഈ പാട്ടാണ് ഇഷ്ടം തോന്നുന്നു കേട്ടോ.
ഫൗസി.
ഫൗസിക്ക് അവനോട്
ഫൗസി, ഫൗസി, ഏത് പാട്ടും ഞാൻ നിഷ്പ്രയാസം ഉണ്ടാക്കി പാട്ട് പാടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ എഴുതാൻ തുടങ്ങിയാണ്ടല്ലോ.
എഴുതണ്ട, എഴുതണ്ട.
ഇപ്പൊ പറഞ്ഞ പെപ്സി ഇല്ലേ, എന്താണ് പേര്, എന്താണ് പേര്? ഡെപ്സി. ഓനൊന്നും ഇതിന്റെ മേലേക്ക് എത്തൂല. കാര്യം പറഞ്ഞ ഞാൻ എഴുതുകയാണെങ്കിൽ ഞാൻ നിഷ്പ്രയാസം പാട്ട് പാടും.
പെപ്സി പോലും പെപ്സി. എനിക്ക് വയ്യ.
റസൂൽ.
ഞങ്ങൾക്ക് തെങ്കാശി ചന്തയിൽ അതിന്റെ ഒരു ചെറിയൊരു വരി വരേ. തെങ്കാശി ചന്തയിൽ നീ എത്തുമ്പോൾ ഞാൻ നിൽക്കും വൈവക്കത്ത്. എന്ത്?
ആ പാട്. മറ്റേ എന്തോന്ന് കടമിടിയില്ല. അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാ അത്. അത് പാട്, അത് പാട്.
കടമിടിയിൽ കമല നണം, കടമിടിയിൽ കമല നണം, നട നടന്ന പുലരി മഴ, അയലത്തെ തോട്ടിൽ പലവട്ടം ഞാൻ ഒരു നോക്ക് കാണാൻ നിന്നു, നീ എത്തും നേരത്ത് വൈവക്കത്ത് വരമ്പമ്മേ ഞാനാ നിന്നു, നിന്നെ തൊട്ടിട്ടും നിന്നെ തോടാതെയും പമ്പിരി പമ്പിരി മാല. ഇത് എത്ര ഉണ്ട് ചിട്ടാ ഇതത് ചിരിച്ചിട്ട് ഇതൊന്നല്ല.
നല്ല പാട്ട്. അതിന്റെ ലിറിക്സ് നല്ലോണം മാറ്റില്ലേ?
എന്റെ ഇതൊന്നല്ല മോളെ, ഫുള്ളുണ്ട് ഇജ്ജ് ചിരിപ്പിച്ചിട്ടാ. അത് ഫുള്ള് ഞാൻ പാടി ഇജ്ജ് ചിരിച്ചു ചാവും. ലാസ്റ്റ് അതിന്റെ തോട്ടിന്റെ ഉള്ളിലത്തെ മറ്റതില്ലേ കജ്ജാല?
വേണ്ട വേണ്ട, തോട് അവിടെ നിൽക്ക്, തോട്ടിന്റെ അങ്ങോട്ട് പോണ്ട.
എന്ത്? ഏയ്, അങ്ങനത്തെ അനാവശ്യമൊന്നും പാടൂല നമ്മള്. പാട്ട് കറക്റ്റ് ഒരു രീതിക്കുള്ള പാട്ട്. എടാ ഈ കുണ്ടുക്കുട നീ അന്ന് ഞാൻ തൊട്ടത് ഓർമ്മയില്ലേ?
എന്ത് കാണാനാ വന്നത്? ഇത് എടാ സ്ട്രേഞ്ചറേ, ഞാൻ ഈ കടമിഴിയിലെ കണക്കിന് നാലൊരു പാടാ, എനിക്ക് ഇഷ്ടമാണ് പാട്ട്.
ഓക്കെ, പാട്ട്. ഓക്കെ.
പാട്ട് തീർന്നു പോയി. Guys. അയ്യോ, ഒന്നും കേൾക്കുന്നില്ല. ഇങ്ങനെ എന്തോ പറയും.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇപ്പത്തെ ഈ സോങ്ങാ, സത്യം.
ശരിക്കും ചാർജ് തീർന്നു പോയി. നാളെ പാടിത്തരാ ഇനി.
അടിപൊളി പാട്ട് കേട്ടോ. നല്ല അതേ ഒരു അതിന്റെ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതുള്ള പാട്ട്.
Thank you so much. Thank you.
ഞാൻ അല്ല, ഞാൻ ഗെയിം കളിക്കണേ ഗെയിം കളിച്ചു. നിന്റെ കാരണം മറ്റൊരാളെ ഇരിക്കാതിരിക്കണ്ട, കളിച്ചെന്നാ. അതല്ല, ഗെയിം കളിക്കണമെങ്കിൽ വേറെ ആളെ കളിക്കണമെങ്കിൽ കളിച്ചോ, ഞാൻ കട്ടാക്കാൻ പോവാ.
ഇല്ലില്ല, ഞാൻ പോവാ. ഞാൻ ചുമ്മാ നിങ്ങൾ ഇവിടെ കുറെ ആൾക്കാർ വെട്ടിരും വണ്ണം വിളിക്കുന്നു, വെട്ടിരും വണ്ണം വിളിക്കുന്നു പറഞ്ഞോണ്ട് വന്നതാ. ഫൗസി ഏതാ ആപ്പ്? അയ്യോ, ഇത് ആപ്പല്ല പൊന്നു മക്കളെ, ഇത് ഇതാ ഇത് എന്റെ സൗണ്ട് കാർഡ് ഇതാണ്.
അന്റെ ഈ പാട്ട് ഇപ്പൊ നാളെ യൂട്യൂബിൽ ഉണ്ടാവുമല്ലോ, എങ്ങനെ വെച്ചാ?
യൂട്യൂബിൽ അതെന്താ? അയ്യോ, നിങ്ങൾ യൂട്യൂബിൽ കൊണ്ടിട്ടാ എന്നെ ഇങ്ങനെ ഫേമസ് ആക്കി.
അടിപൊളി പാട്ടായിട്ടാ.
ആ.
എന്റെ നമ്മളെ ചങ്ക് എടുക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു നമ്മളെ അക്കു DSP.
thank you. Thank you, thank you, thank you.
Thank you Akku, thank you Akku.
Thank you so much. Madhu പറഞ്ഞ നാളെ വൈറൽ. അടിപൊളി. നിങ്ങൾ ഇരുന്ന് വൈറലാക്കൂ, നിങ്ങൾ ഇവിടുന്ന് വൈറലാക്കൂ. ഞാൻ പോയി ചായ കുടിക്കട്ടെ. Okay okay, okay, bye bye.
Bye bye.
Bye.